Hi friends, Kesu's Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോസ് ചെയ്തിട്ട് കുറച്ച് നാളായി. ഇന്ന് നമ്മൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. ഇത് നമ്മളുടെ റീപോട്ടിങ്ങിനെ പറ്റിയും എല്ലാം ഒരുപാട് പേര് ഡൗട്ടുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ റീപോട്ട് ചെയ്യുന്ന സമയത്ത് ഓരോ പ്ലാന്റിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ്, എപ്പോഴൊക്കെ റീപോട്ട് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. ആ സമയത്ത് നമ്മളുടെ പ്ലാന്റ്, ഒരു പ്ലാന്റിന് റീപോട്ട് ചെയ്യുന്നത് ഈ മാസം കഴിഞ്ഞിട്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ പ്ലാന്റ് ഡോർമെൻ്റ് ആവുന്നത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അത് എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഫ് മഞ്ഞയായിട്ടുള്ള ലീഫുകൾ ഉണ്ടാവും, പുതിയ മൊട്ടുകളൊന്നും വരാതെ നിൽക്കുന്ന ടൈം ഉണ്ടാവും. ആ ടൈം ടൈമിലാണ് നമ്മൾ റീപോട്ട് ചെയ്യേണ്ടത്. റീപോട്ട് ചെയ്യുമ്പോൾ ചില പ്ലാന്റ്സ് നമുക്ക് ഒരുപാട് പൂക്കൾ തന്നിട്ട് പെട്ടെന്ന് ഡോർമൻസിയിലേക്ക് പോകും. ചില പ്ലാന്റ്സ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പൂക്കൾ തന്നുകൊണ്ടേയിരിക്കും, പെട്ടെന്ന് ഡോർമെൻ്റ് ആവൂല. നമ്മൾ അങ്ങനത്തെ കുറച്ച് പ്ലാന്റ്സ് കാണിച്ചു തരാം. ഇത് കണ്ട ഇത് അധികം ഇത് ഇലകളൊക്കെ മഞ്ഞയായിട്ട് നിൽക്കണതെല്ലാം നമുക്കിപ്പോൾ റിപ്പോർട്ട് ചെയ്യാറായി നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. ഇതിന് എല്ലാത്തിനും ഇപ്പം അടിയിൽ ട്യൂബറും ഉണ്ടാവും. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് പ്ലാന്റ് ഇങ്ങനെ വളർച്ചയില്ലാതെ വളർച്ച മുരടിച്ച് നിൽക്കുന്നൊരു ടൈമുണ്ട്. ആ ടൈമിൽ നമ്മളതെല്ലാം പറിച്ചിട്ടാണ് റീപോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പ്ലാന്റ് പറിച്ച് നോക്കേണ്ടത്. ഇപ്പം അത്യാവശ്യം ലീഫൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് ഒന്ന് കുറച്ചും കൂടി വളമൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്ലാന്റ് പിന്നെയും നമുക്ക് പൂക്കൾ തന്നോളും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എൻ പി കെ വെച്ച് കൊടുക്കുക, പിന്നെ ഇത് കേട് വന്ന ഇലകൾ കട്ട് ചെയ്ത് മാറ്റുക, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. കേട് വന്ന ഇലകൾ അധികം നിർത്താതിരിക്കുന്നതാണ് നല്ലത് പ്ലാന്റിന്. അങ്ങനെ നിർത്തുന്ന സമയത്ത് പ്ലാന്റ് ആ ലീഫിനെയും കൂടി പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പ്ലാന്റിന്റെ ഗ്രോത്ത് കുറയും. അപ്പോൾ കേടായിട്ടുള്ള ഇലകളെല്ലാം കട്ട് ചെയ്ത് മാറ്റുക. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് റീപോട്ടിങ് കഴിഞ്ഞ ശേഷം ഞങ്ങളുടെ അകിലേക്ക് വന്ന മൊട്ടുകളാണ്. ഇപ്പോൾ ഒരു ആറ് മൊട്ടുകളോളം വന്നിട്ടുണ്ട്. വലിയ മൊട്ടുകൾ ഇത് വിരിയാറായതുകൊണ്ട് കുറച്ച് മൊട്ടുകളും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് സമയത്ത് റീപോട്ട് ചെയ്ത് കൊടുത്താലാണ് പ്ലാന്റിന് ആവശ്യത്തിനുള്ള ഗ്രോത്ത് ഉണ്ടാവുള്ളൂ, ഫ്ലവേഴ്സ് നമുക്ക് കിട്ടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അവർ അവരുടെ ട്യൂബേഴ്സ് തനിയെ ചീച്ച് കളയും. അത് വീണ്ടും പ്ലാന്റിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട് ആ ട്യൂബേഴ്സ് അഴുകിപ്പോകും. അപ്പം നമുക്ക് ട്യൂബേഴ്സ് പറിച്ച് നടാനോ ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പം അത് കാരണം കറക്റ്റ് സമയത്ത് തന്നെ റീപോട്ടിങ് ചെയ്യാൻ ശ്രമിക്കണം എല്ലാവരും, അല്ലെങ്കിൽ പ്ലാന്റ് നമുക്ക് നഷ്ടപ്പെടും. ഇത് നമ്മുടെ റാണി റെഡ് ആണ് കേട്ടോ. റീപോട്ടിന് ശേഷം വലിയ ലീഫൊക്കെ വന്നിട്ടുണ്ട്, വലിയ ലീഫ് വന്നിട്ടുണ്ട്, ഇതേ പുതിയ ബഡ് വന്നിട്ടുണ്ട്. നമ്മൾ ഇത് എന്താണ് റീപോട്ട് ചെയ്തിട്ട് ഒരു ഒരു മാസം ആവാറായിട്ടേ ഉള്ളൂ. വലിയ വലിയ ലീഫ് വന്നിട്ടുണ്ട് ഇതിന്. പിന്നെ മഴ സമയത്ത് നമ്മൾ നടാൻ പ്ലാന്റ്, പുതിയ പ്ലാന്റ് നടാൻ പറ്റുമെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. നടുന്നതിൽ കുഴപ്പമില്ല, നമുക്ക് നല്ല ഹെൽത്തി ട്യൂബേഴ്സ് ആണെങ്കിൽ നടുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ചെറിയ തിന്നായിട്ടുള്ള റണ്ണേഴ്സൊക്കെ ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം, നടുന്ന സമയത്ത് ചിലപ്പോൾ ചീത്തായി പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ വെള്ളം വീഴുന്നത് കൊണ്ടും പ്രശ്നമില്ല. മഴവെള്ളം വീഴുന്നത് ചെടികൾക്ക് നല്ലതാണ്. അപ്പോൾ ആ സമയത്ത് പ്ലാന്റിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ കുറച്ച് ഓവർഫ്ലോ ആയിട്ട് വെള്ളം പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എൻ പി കെ ഒക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഒന്ന് മഴ കുറവുള്ള ദിവസങ്ങളിൽ നോക്കിയിട്ട് എൻ പി കെ ഒക്കെ വെച്ച് കൊടുക്കുക. അത്രയാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് റീപോട്ടിങ്ങിൻ്റെ സമയത്തും ഈ മഴ സമയത്തും ശ്രദ്ധിക്കേണ്ടത്. ഇത് നമ്മൾ റീപോട്ടിങ്ങിന് ശേഷം വന്ന ലീഫും മൊട്ടുകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. കർണയാണിത്. കർണയ്ക്ക് ഇതേ മൊട്ടുകൾ വന്നിട്ടുണ്ട്. കാരണം നമുക്ക് എപ്പോഴും പൂക്കൾ കിട്ടൂട്ടാ, എന്നും പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ് കർണ. ഓരോ സ്റ്റാൻഡിങ് ലീഫിനും മൊട്ടുണ്ട് കർണയ്ക്ക്. കണ്ടോ, വന്നേക്കണ ഓരോ സ്റ്റാൻഡിങ് ലീഫിനും മൊട്ടുകളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലെ തന്നെ റീപോട്ടിങ്ങിനെ പറ്റിയുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബ് നമ്മുടെ ചാനലിൽ കമൻ്റായിട്ട് പറഞ്ഞാൽ നമ്മളതിന് റിപ്ലൈ തരാം. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കണം. അപ്പോൾ ഓക്കെ, thank you. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.